നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ മഹീന്ദ്ര ഫൈനാൻസിൽ നിന്നും ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് കുടിയൊഴിപ്പിക്കുവാനെത്തിയ ബാങ്ക് അധികൃതർക്ക് മുന്നിൽ ഗൃഹനാഥൻ കുഴഞ്ഞു വീണു. കടയ്ക്കൽ മുതയിൽ രതീഷിന്റെ 2.5 സെന്റ് വസ്തുവും ചിതറ ഗ്രാമപഞ്ചായത്ത് നൽകിയ വീടും വെച്ചാണ് മഹീന്ദ്ര ഫൈനാൻസിന്റെ ആറ്റിങ്ങൽ ശാഖയിൽ നിന്നും ലോൺ എടുത്തത്. ജപ്തി ചെയ്യാനെത്തിയ സംഘം രണ്ട് കുട്ടികളെയും ഭാര്യയെയും കൊണ്ട് വീടൊഴിയണം എന്ന് അറിയിച്ചു. തുടർന്ന് രതീഷ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇയാളെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രതീഷിന്റെ ഭാര്യ സബിത മഹീന്ദ്ര ഫൈനാൻസിന്റെ ആറ്റിങ്ങൽ ശാഖയിൽ നിന്നാണ് 1,40,000 രൂപ ലോണായി എടുത്തത്. 2021-ലാണ് ലോൺ എടുത്തത്. 35,000 രൂപ തിരിച്ചടച്ചു. ക്യാൻസർ രോഗിയായ രതീഷിന്റെ ഭാര്യ സബിതയുടെ പിതാവ് രഘുവരനും ക്യാൻസർ ബാധിതനായി ചികിത്സയ്ക്കും മറ്റുമായി വലിയ തുക ചിലവാകുകയും കടമെടുത്ത പണം തിരിച്ചടവ് മുടങ്ങുകയും ചെയ്തു.
മഹേന്ദ്രയിൽ നിന്ന് ഈ 2 സെന്റിന്റെ ഭൂമി വെച്ച് നമ്മൾ ലോൺ എടുത്തു. അത് ലോൺ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അച്ഛന് ക്യാൻസർ ആയിരുന്നു. എന്റെ അച്ഛന് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഈ അസുഖം ഉള്ളതുകൊണ്ട് കീമോ എടുക്കാൻ പോകാനും ഇതിനെല്ലാത്തും കൂടെ വെച്ച് നമ്മൾ ഈ പ്രമാണം കൊണ്ടുവന്ന് 2 സെന്റ് 1,40,000 രൂപ നമ്മൾ വെച്ചതിൽ 40,000 രൂപ നമ്മൾ കൊണ്ട് അടച്ചായിരുന്നു. 38 അതിന്റെ ബില്ലൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് നമ്മളൊരു ഈ കുറച്ച് അടവ് കഴിഞ്ഞതിന് ശേഷം ഈ ഒന്നൊന്നര വർഷം കൊണ്ട് നമുക്ക് ഈ അടവങ്ങ് മുടങ്ങി. അടവ് മുടങ്ങി നമുക്ക് ജോലി ഇല്ലാതായി. പിന്നെ ഒരു ഇല്ല. പിന്നെ ഇപ്പോൾ ഒരു മൂന്ന് ഇപ്പോൾ നമുക്ക് നോട്ടീസ് കിട്ടിയിട്ടൊരു 3 ദിവസമായുള്ളൂ. ഇത് കണക്ക് അറ്റാച്ച്ഡ് എന്ന് പറഞ്ഞ് 3 ദിവസം മുമ്പ് പുള്ളിക്കാരൻ വെള്ളിയാഴ്ച ഇരുന്ന് കൊണ്ടുവന്നു. രണ്ട് സാറന്മാർ വന്നിട്ട് അവർ വേറെ ഒന്നും ഇങ്ങനെ ഇങ്ങനെ വരുമെന്ന് അവർ പറഞ്ഞില്ല. കണക്കിത് അറ്റാച്ച്ഡ് ചെയ്യും, അതിന്റെ നോട്ടീസാണെന്നും പറഞ്ഞ് നോട്ടീസ് കൊണ്ട് തന്നു. തന്നിട്ട് ഇപ്പം ഇന്ന് ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഇപ്പോൾ 2 മണിക്കൂറാകും. നമ്മൾ അരി കൊച്ചുങ്ങൾ വരെ കഴിഞ്ഞ് പ്ലസ് പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വീട്ടിൽ നിന്ന് പഠിച്ചിരുന്ന സമയത്താണ് ഇവർ വന്നിട്ട് പറഞ്ഞത്, ഇതെല്ലാം കൂടെ വാരി, നിങ്ങൾക്ക് എന്തെടുക്കാനുണ്ടോ അത് വാരിക്കൊണ്ട് ഇറങ്ങിക്കോണം. ഞാൻ പറയും, കൊച്ചുങ്ങളെ കൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങുമെന്ന് വെച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, നിങ്ങൾ ഒന്നി ഫ്രണ്ടിൽ പോയിരിക്കുക, നിങ്ങൾ ബാക്കിൽ പോയിരിക്കുക, നിങ്ങൾ എവിടെയും പോയിരുന്നാൽ കുഴപ്പമില്ല. അവർ പിന്നെ ആ കൊച്ചുങ്ങൾ നാളെ പരീക്ഷയാണ്, അവർക്കും പരീക്ഷ നമ്മളെ കൊണ്ട് അടയ്ക്കാൻ നിങ്ങൾ ഇത്തിരി മുടങ്ങിപ്പോയി സാറേ, നമ്മളെ ഡേറ്റ് വേണമെന്ന് പറഞ്ഞു. നമുക്കറിയണ നിങ്ങൾക്ക് ഇപ്പോൾ എടുക്കാനുള്ള കൊച്ചുങ്ങളെ ബുക്കും നല്ല ഇതൊക്കെ നമ്മളിവിടുത്തെ അവസ്ഥ. ആ കഞ്ഞി വെച്ച അടുപ്പില അത് അവിടെ കിടക്കാൻ നമ്മൾ പൈസ എടുത്ത് നമുക്ക് അടയ്ക്കാൻ ഇച്ചിരി ഇത് വന്നേരാണ് ഇതാ. പിന്നെ ഈ കൊച്ചുങ്ങളെ പഠിത്തം, എനിക്ക് ജോലിയില്ലാതെ, ഇത് +1, അത് +2. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വരുമ്പോൾ നമുക്ക് ഈ കൊച്ചുങ്ങൾക്ക് ഫീസ് കൊടുക്കാനും, ആ ഫീസ് വരെ മോന്റെ ഫീസ് വരെ ഞാൻ ഇപ്പോൾ കൊടുത്തിട്ട്, ഇതാ സ്കൗട്ടിന്റെ ഫീസ് വരെ കൊടുത്തില്ല.
തുടർന്ന് ലോൺ കൊട്ടാരക്കരയിലേക്ക് മാറ്റുകയും ബാങ്ക് നിയമ നടപടിയുമായി പോവുകയും ചെയ്തു. ഇപ്പോൾ 2,30,000 രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് ബാങ്ക് പറയുന്നത്. ഈ കുടുംബത്തിന് ഈ തുക അടയ്ക്കുവാൻ കഴിയാത്തതിനെ തുടർന്നാണ് കുടിയൊഴിപ്പിക്കുവാനായി ബാങ്ക് എത്തിയത്. പാചകം ചെയ്ത ഭക്ഷണം പോലും കഴിക്കുവാൻ ജപ്തിക്കെത്തിയവർ അനുവദിച്ചില്ലെന്ന് സബിത പറയുന്നു.